ഒരു മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല പഞ്ച് ഫേസ്, കാണാനും നല്ല ഭംഗിയുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. രണ്ടര മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. രണ്ട് മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു എച്ച് എഫ് പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. പാലുള്ള ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഏകദേശം അൻപത് കിലോ ബോഡി വെയ്റ്റ് കാണും. രണ്ട് പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നിലവിൽ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ മൂന്ന് മലബാരി ആടുകൾ വിൽപ്പനക്ക്. മൂന്നും പെണ്ണാടുകളാണ്. രണ്ടെണ്ണത്തിന് ഒരു വയസ്സും ഒന്നിന് ആറു മാസവുമാണ് പ്രായം.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം ആലപ്പുഴ. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുണ്ട്. പത്ത് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ആലപ്പുഴ.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൂളിമാടിനടുത്ത് പാഴൂർ.
വളർത്താൻ അനുയോജ്യമായ മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് പെണ്ണാട്ടിൻകുട്ടികളും ഒരു മുട്ടനാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. മൂന്നും ഒരു അമ്മയാടിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. നല്ല പാലുള്ള ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. കുട്ടികൾക്ക് ഒരു മാസത്തിൻ്റെ അടുത്ത് പ്രായമാകുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. തള്ളയും ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം എടപ്പാൾ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ മൂന്ന് കാളകൾ വിൽപ്പനക്ക്. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടതിന് മുപ്പത്തിനാല് രൂപയാണ് ചോദിക്കുന്നത്. വേറൊന്ന് ഇനി വരാൻ പോകുന്ന ഈ കാളക്ക് മുപ്പത്തി മുപ്പത്തി ആറ് രൂപയാണ് ചോദിക്കുന്നത്. ആദ്യം കണ്ടത് മുപ്പത്തിനാല്, പിന്നീട് ഈ കാണുന്നത് മുപ്പത്തി ആറ്, പിന്നെ അതിന് ശേഷം ഒരു കാളയും കൂടിയുണ്ട്. ഇതാ ഇതിന് ഇരുപത്തിയെട്ട് രൂപയുമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് മഞ്ഞക്കടവ്.
ഈ വീഡിയോയിൽ കാണുന്ന പശു വിൽപ്പനയ്ക്കുണ്ട്. പ്രസവിച്ചിട്ടൊരു രണ്ടര മാസമൊക്കെ ആവുന്നേ ഉള്ളൂ. പക്ഷെ പാല് കുറവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ള തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. രണ്ട് നേരം കൂടി ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് പാലേ ഉള്ളൂ. ശ്രദ്ധിച്ച് നോക്കിയാൽ ചിലപ്പോൾ പാല് കൂടുതൽ കിട്ടും. പശു വലിയ പശു തന്നെയാണ്.
ബ്രീഡിലും ഉണ്ട്. രണ്ടാം പ്രസവം പശു തന്നെ, ആറ് പല്ലേ ആയിട്ടുള്ളൂ, ആറ് പല്ലാവുന്നതേ ഉള്ളൂ. മടിക്കെട്ടും കാര്യങ്ങളൊക്കെ കൊള്ളാം. അപ്പോൾ കൊണ്ടിട്ട് വളർത്തണം എന്ന് താല്പര്യമുള്ളവർക്ക്, കുത്തിവെച്ച് ചെനവിൽ വെച്ചെടുക്കാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അന്ന് കൊണ്ടുപോകാം. വില കേൾക്കുന്നത് നാൽപ്പത്തി മൂന്ന് രൂപ കേൾക്കുന്നുള്ളൂ, തടി വിലയെ കേൾക്കുന്നുള്ളൂ. താല്പര്യമുള്ള കാര്യം കൊണ്ട് വന്ന് നോക്കി കൊണ്ടുപോകാം. ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് പാലുണ്ട്. ശ്രദ്ധിച്ച് പശുവിനെ കൊണ്ട് നല്ല രീതിയിൽ തീറ്റയും പുല്ലും കൊടുത്ത് നല്ല നോക്കി കഴിഞ്ഞാൽ ഒരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാല് കിട്ടാനുള്ള കോ ഇതുണ്ട്. താല്പര്യമുള്ളവർ വന്ന് നോക്കി പശുവിനെ കൊണ്ടുപോവുക. വില കേൾക്കുന്നത് നാൽപ്പത്തി മൂന്ന്.
നാല് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വയനാട്. മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഇരിക്കുന്ന തനിനാടൻ കോഴികൾ വിൽപ്പനക്ക്. ഏഴ് പടക്കോഴികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടെണ്ണം നാല് മാസവും അഞ്ചെണ്ണം ഏഴ് മാസത്തിൻ്റെ മുകളിൽ പ്രായമുള്ളതുമാണ്. ഇതിൽ നാലെണ്ണം മുട്ടയിടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴെണ്ണത്തിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ പന്ത്രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. ഒക്കെ നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാർ റൂട്ടിൽ പെരിങ്ങോട്ടുകര. ഇവിടെ നിന്ന് പോത്തുംകുട്ടികളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, നല്ല പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിൽ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.